അവർക്ക് വിവരം ഉണ്ടെങ്കിൽ പറഞ്ഞ കാര്യമില്ല അവർക്ക് വിവരമുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന പിത അതീക്കത്തിൽ കുടുങ്ങിയാൽ അങ്ങനെ മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിധി അത് തന്നെയാണ് വേറൊരു കൂട്ടര് മദീനത്ത് സിആാറത്തിന് പോകണ്ട വേറൊരു സിയാറത്തിന് പോകണ്ട സിയാറത്തിന് പോകണ്ട എന്ന് പറയുന്നത് അറബി ഭാഷയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട് പരിശുദ്ധ ഖുർആൻ അത് ആവർത്തിച്ചു ആവർത്തിച്ച് ഖുർആാനൻ അറബിയൻ അറബിയിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അറബിയാണ് അതുപോലെ അറബി ഭാഷയുടെ മഹത്വം നബി തങ്ങൾ അറബി ഭാഷക്കാരനാണ് അതിൻ്റെ പുറമെ ഖുർആൻ അതിനേക്കാൾ മഹത്വമുള്ള വേറൊരു ഗ്രന്ഥമില്ല آه قرآن دامت لدينا ففاقت كل معجزة من النبيين إذ جاءت ولم تدمي قال غالم نلدلكن قرآن ورعالكم النم جيان بتات قرآن ينم لكن معجزة آية قرآن يَقُرَانُ آية قرآن عربي അറബി ഭാഷക്കാരനാണ് എന്നല്ല എന്റെ നന്നായി അറബി ഭാഷ പഠിച്ചോളൂ അറബി ഭാഷ പഠിക്കൽ ആണെന്ന് ഇമാംബ് തുടക്കത്തിൽ പറയുന്നുണ്ട് അറബി ഭാഷയിലാണ് അറബി ഭാഷയിലാണ് അറബി ഭാഷയിലാണ് ഫാത്തിഹ അറബി ഭാഷയിലാണ് അങ്ങനെയുള്ള എല്ലാം അതൊക്കെ പഠിക്കൽ നിർബന്ധം തന്നെ എന്നാൽ അതിനപ്പുറം എത്രത്തോളം അറബി ഭാഷ പഠിക്കാൻ കഴിയുമോ അത്രത്തോളം അവൻ നൈപുണ്യമുള്ളവനാകുമ്പത നെഹ്റും സർവുമൊക്കെ താലിമങ്ങൾ നന്നായി പഠിക്കണം ഭാഷ പഠിക്കണം പഠിക്കണം ആ അറബി ഭാഷയ്ക്ക് മഹത്വമുണ്ട് അതേപോലെ തന്നെ അറബികൾക്കും മഹത്വമുണ്ട് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയാണ് കാരണം കാരണം യതീം യതീം കുട്ടികൾക്ക് കുട്ടികൾക്ക് മഹത്വമുണ്ട് തങ്ങൾ യതീമാണ് അതുകൊണ്ട് വലിയ അങ്ങനെ പലതും ഇപ്പൊ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല അറബികളെ ഒന്നടങ്കം നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന വാക്കുകൾ അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം സുഹാൻ മുഹമ്മദ് എന്ന ആശയം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് മഹത്വം പാടുന്ന ആശയങ്ങൾ ഇതെല്ലാം കടുത്ത വിജ ആശയങ്ങളാണ് വ്യാജത്വരീക്കത്തിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങളാണ് അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല ക്ഷണിക്കണം ഞമ്മളെ നാട്ടിലേക്കും നമ്മളെ കൊള്ളൊന്നല്ല ക്ഷണിക്കണ്ടല്ലാഹുവിലേക്ക് ക്ഷണിക്കണം അതിനുള്ള ദേവത്തിന്റെ ഭാഗമാണ് നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ അൽഹ